ഇന്ന് നമുക്ക് അമ്പലപ്പുഴ പാൽപായസം തയ്യാറാക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: 2 ലിറ്റർ പാൽ, ഉണക്കലരി അല്ലെങ്കിൽ പായസം റൈസ് 120 ഗ്രാം, പഞ്ചസാര 240 ഗ്രാം. പഞ്ചസാരയുടെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ആവാം. നെയ്യ് 2 ടേബിൾ സ്പൂൺ, 4 ലിറ്റർ വെള്ളം. ഇനി നമുക്ക് പായസം തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് നെയ്യൊഴിച്ച് ചൂടാക്കാം. ഇപ്പോൾ നെയ്യ് നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളമൊഴിക്കാം. പാൽപ്പായസവും അമ്പലപ്പുഴ പാൽപ്പായസവും തയ്യാറാക്കുന്നതിലുള്ള വ്യത്യാസം ഈ വെള്ളത്തിൻ്റെ അളവിലാണ്. അമ്പലപ്പുഴ പാൽപ്പായസം തയ്യാറാക്കാൻ എടുക്കുന്ന പാലിൻ്റെ ഇരട്ടി അളവ് വെള്ളമാണ് ചേർക്കേണ്ടത്. എന്നാൽ പാൽപ്പായസത്തിന് എടുക്കുന്ന പാലിൻ്റെ അതേ അളവിലുള്ള വെള്ളമാണ് ചേർക്കേണ്ടത്. ഇനി നമുക്ക് ഈ വെള്ളം നന്നായി തിളക്കുമ്പോൾ പാല് ചേർക്കാം. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാലൊഴിക്കാം. ഇനി ഈ പാലെല്ലാം കുറുകി പകുതിയായി വറ്റിയതിനു ശേഷം നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പാൽ നന്നായി കുറുകി പകുതിയായി വറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പിങ്ക് കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി ചേർക്കാം. ഈ അരി മുക്കാൽ വേവായതിനു ശേഷം നമുക്ക് പഞ്ചസാര ചേർക്കാം.
ഇപ്പോൾ അരി മുക്കാൽ വേവായി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ചേർക്കുമ്പോൾ ഇതൊന്ന് ലൂസാകും. അതൊന്ന് കുറുകിയാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്താലും 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് പായസം സെർവ് ചെയ്യാം. പാൽപ്പായസത്തിലും പാലടയിലും ഏലക്കാപ്പൊടിയോ കാഷ്യൂനട്ടോ ഒന്നും ചേർക്കാറില്ല. ഇനി വേണ്ടവർക്ക് ചേർക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.